രാജ്യത്ത് ഭൂരിഭാഗം കുടുംബങ്ങളും ഇന്ന് വീടുകളിൽ പാചകത്തിന് LPG gas സിലിണ്ടറുകളാണ് ഉപയോഗിക്കുന്നത്. ആദ്യകാലത്ത് സർക്കാർ ഗ്യാസ് സബ്സിഡിക്കുള്ള തുക പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് നേരിട്ടാണ് നൽകിയിരുന്നത്. അങ്ങനെ സബ്സിഡിക്ക് ശേഷമുള്ള തുകയാണ് വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ കൊണ്ടുവന്ന് നൽകിയ ശേഷം നമ്മളോട് വാങ്ങിയിരുന്നത്. എന്നാൽ ഗ്യാസ് സിലിണ്ടറുകൾ അനർഹരായവർ ഉപയോഗിക്കുന്നതും പ്രത്യേകിച്ച് വാണിജ്യ ആവശ്യങ്ങൾക്കൊക്കെ വീടുകളിലെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സർക്കാർ സബ്സിഡി കാര്യത്തിൽ ഒരു മാറ്റം വരുത്തി. സബ്സിഡി നേരിട്ട് ഗുണഭോക്താവിന് കൈമാറുന്ന രീതിയാണ് സർക്കാർ പിന്നീട് കൈക്കൊണ്ടത്. അതിനുശേഷം നമ്മൾ മുഴുവൻ വില കൊടുത്ത് ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്ത ശേഷം അതിൽ നിന്നും 200 മുതൽ 300 വരെയൊക്കെയുള്ള ഗ്യാസ് സബ്സിഡി തുകകൾ ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ 3-4 വർഷങ്ങളായി പൊതുവിഭാഗത്തിലുള്ളവർക്ക് ഗ്യാസ് സബ്സിഡി ഇനത്തിൽ തുകയൊന്നും അക്കൗണ്ടിലേക്ക് വരികയുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഗ്യാസ് സബ്സിഡിക്ക് വീണ്ടും തുക അനുവദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത്രയും നാൾ കേന്ദ്ര സർക്കാരിൻ്റെ ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം കണക്ഷൻ കിട്ടിയ പാവപ്പെട്ടവർക്ക് മാത്രമായിരുന്നു സബ്സിഡി തുക അക്കൗണ്ടിലെത്തിയിരുന്നത്. ഒരു സിലിണ്ടറിന് 300 രൂപയാണ് ഉജ്ജ്വല സ്കീമിലുള്ള രാജ്യത്തെ 10 കോടിയോളം പേർക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഗ്യാസ് സിലിണ്ടർ സബ്സിഡിക്കായി കേന്ദ്ര സർക്കാർ 30,000 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർക്കായി 12,000 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. സബ്സിഡി തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സർക്കാർ നൽകുന്നതെങ്കിൽ ഗ്യാസ് കണക്ഷനും ആധാറുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും സബ്സിഡി എത്തുന്നതിനായി ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിച്ചതും DBT enabled ആയിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ 2 വർഷമായി ഗ്യാസ് ഏജൻസികളിൽ സൗജന്യമായി ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തി വരുന്നുണ്ട്. ഇനി കേന്ദ്ര സർക്കാർ സബ്സിഡി തുക എണ്ണ വിതരണ കമ്പനികൾക്കാണ് നേരിട്ട് നൽകുന്നതെങ്കിൽ സിലിണ്ടർ വില കുറയുവാനാണ് സാധ്യത. അങ്ങനെയാകുന്ന പക്ഷം അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി തുക എത്തിച്ചേരുന്നതല്ല. ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ സർക്കാർ ഭാഗത്തു നിന്നും എത്തുമ്പോൾ തന്നെ ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.